ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഹെയർ ടിപ്പല്ല, ബ്യൂട്ടി ടിപ്പല്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നമുക്ക് ഒത്തിരി അധികം ഫാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ? ഒക്കെ നല്ല പഴുത്ത് സെറ്റായിട്ടുള്ള ഫാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഒരു ദിവസം കൊണ്ട് നമ്മളിവിടെ ഇതൊന്നും കുടിച്ച് തീരാൻ പോണില്ല. അപ്പോൾ ഞാനിന്ന് ഇത് സ്ക്വാഷ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ഇട്ടാൽ വലിയ വ്യൂസ് കാര്യങ്ങളൊന്നും വരില്ല. എന്ന് വെച്ചാൽ നമ്മൾ ബ്യൂട്ടി ടിപ്സിൻ്റെ ഒരു ചാനലായിട്ട് യൂട്യൂബുകാരങ്ങനെ മാറ്റി വെച്ചേക്കുമല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതാണ് നമ്മൾ സ്ഥിരം ഇപ്പോൾ ആ ബ്യൂട്ടി ടിപ്സും ഹെയർ ടിപ്പൊക്കെ ആയിട്ട് നമ്മളങ്ങനെ ഇടണം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് ഇത് കിട്ടി കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ ആദ്യം ഒരു കുറച്ച് ഇങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒത്തിരി കിട്ടി. ഒത്തിരി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇത്തിരി പണിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തിട്ട് കുടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മനസ്സുഖമല്ലേ. അപ്പം നമ്മുടെ തൊട്ടടുത്ത വീട്ടിലത്തെയാണ് കേട്ടോ. അപ്പം അത് ഞാൻ ഷോർട്സിലൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ആയി നിറച്ച് കായാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ലതാണ്, നല്ല മധുരം കേട്ടോ. ഇത് പലവിധ രോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. ഷുഗറുകാർ കഴിക്കുന്നത് വെറുതെ ഇങ്ങനെ മുറിച്ച് അതിനുള്ളിൽ പഞ്ചസാര ഒന്നും ഇടാണ്ട് വെറുതെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഇതുണ്ടല്ലോ അതെടുത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ് ഷുഗറിനൊക്കെ. അപ്പം നമ്മൾ ഇവിടെ സ്ക്വാഷ് ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വീഡിയോയിലോട്ട് പോവാം. ഇതൊക്കെ എങ്ങനെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. എന്നാൽ ഇത്തിരി പണിയും കൂടി ഉണ്ട് കേട്ടോ. ആദ്യം ഉണ്ടല്ലോ നമുക്ക് ഇതിങ്ങനെ നടുമുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ പഴുപ്പ് ഇങ്ങോട്ട് എടുക്കണം. വെള്ളം ഒന്നും അരിയത്തെ കൂടെ പോകാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ പഴുപ്പ് മാത്രമേ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എല്ലാം എടുത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
നമ്മളതിൻ്റെ ആദ്യം പൾപ്പൊക്കെ എടുത്തു കണ്ടോ, ഒരു ചെറിയൊരു ഡവറയുടെ ഒരു അരഭാഗത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ നല്ല പുളിയാണ്. അപ്പോൾ നമുക്കൊത്തിരി പഞ്ചസാര കൂടുതൽ ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആ പഞ്ചസാരയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിലേക്ക് മാത്രമേ വെള്ളം വേണ്ടൂ കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്കൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടിയും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് ആ ഇഞ്ചി കൂടി ഇട്ട് കഴിഞ്ഞാൽ. പഞ്ചസാര നല്ലോണം ഇളക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്റ്റവൊക്കെ കത്തിച്ച് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഇഞ്ചിയും കൂടി നല്ലപോലെ ചതച്ചതിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. നമ്മുടെ കയ്യിലും കയ്യിലൊന്നും ഇളക്കണ കയ്യിലൊന്നും വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. അത് തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ആ പൾപ്പിനൊന്ന് ജാറിലിട്ടിട്ട് നൈസായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നല്ലൊരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. നമുക്ക് അരിപ്പയിൽ അരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ലൊരു തുണി വെച്ച് നമ്മൾ അരിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ രണ്ട് ചെറുനാരങ്ങയുടെ നീര് അരിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പഞ്ചസാര ലൈനിലോട്ട് ഇതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷേ ആ നമ്മൾ അരയ്ക്കണതും ഉള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് വീട്ടിലൊക്കെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു സ്വാദല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിൻ്റെ കുരു വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരെണ്ണം ചെറുത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിലർക്ക് കുരു കാണാതെ ഇഷ്ടമുണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ നാരങ്ങയുടെ ഒക്കെ തോടുണ്ടല്ലോ, ഇതേപോലെ ബാക്കി വന്നാൽ നിങ്ങൾ പുറത്തേക്കൊന്നും കളയണ്ട കേട്ടോ. ഇതേപോലെ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുറച്ച് വിനെഗറും ഉപ്പും ഒക്കെ ഇട്ടിട്ട് മുളകൊക്കെ ഇട്ട് ഇതിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ നാരങ്ങ വേറെ രീതിക്ക് ഇടുന്നേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ അച്ചാറിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ചൊടിയാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ ചില്ലും കുപ്പിയിൽ വേണം എടുത്ത് വെക്കാനായിട്ട് കേട്ടോ. വേറെ പ്ലാസ്റ്റിക് കുപ്പിയിലല്ല, ചില്ലും കുപ്പിയിൽ വേണം നമ്മൾ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹൈപ്പും കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവരും കിട്ടുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഇത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. നല്ലൊരു ഔഷധം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ ഇത്. പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ രോഗത്തിനൊക്കെ നല്ലതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.